നമസ്കാരം. ലോകമെമ്പാടും കോളനികൾ സ്ഥാപിക്കാൻ പോയ ഒരു സംസ്കാരമായി വർണ്ണവെറിയുള്ള, തങ്ങളാണ് ഏറ്റവും മികച്ചതെന്ന് വിശ്വസിക്കുന്ന ഒരു സംസ്കാരമായി, അങ്ങനെയല്ല, ആ സംസ്കാരമായല്ല തങ്ങൾ അറിയപ്പെടേണ്ടത് എന്നുള്ള ഒരു നിർബന്ധത്തിലൂടെ, ആ ഒരു നിബന്ധനയിലൂടെ സ്വയം നവീകരിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു ഫ്രഞ്ച് സമൂഹത്തെ, ആനുകാലിക ഫ്രഞ്ച് സമൂഹത്തെ അല്ലെങ്കിൽ ഫ്രഞ്ച് ഭരണകൂടത്തെ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ നമ്മുടെ ജനാധിപത്യത്തെക്കുറിച്ചുള്ള അവകാശങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ചർച്ചകൾ ആരംഭിക്കേണ്ടത്. തൊഴിലാളികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഏറ്റവും ആദ്യം വിപ്ലവം നടത്തിയ ഒരു സംസ്കാരമായി, ഒരു സമൂഹമായിട്ട് നമ്മളെ കാണേണ്ടിയിരിക്കുന്നു. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി, സ്വതന്ത്ര ചിന്തകൾക്ക് വേണ്ടി, ഫാഷനിലെ സാഹിത്യത്തിലെ ഏറ്റവും വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ഒരു സമൂഹം, സ്ത്രീകളുടെ, ലിംഗന്യൂനപക്ഷങ്ങളുടെ, പ്രകൃതിയുടെ അവകാശങ്ങൾക്ക് വേണ്ടി പടവെട്ടുന്ന ഒരു സംസ്കാരം, റീയൂസബിൾ, പുനരുപയോഗിക്കാവുന്ന ഫാഷന് വേണ്ടി, അതിനുവേണ്ടി സംസാരിക്കുന്ന, അതായത് പ്രകൃതിക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു സമൂഹമായിട്ട് തങ്ങൾ അറിയപ്പെടണമെന്നുള്ള ഒരു ഫ്രഞ്ച് സമൂഹത്തിന്റെ ചിന്തകളിൽ നിന്നുമാണ്, അല്ലെങ്കിൽ ആ സമൂഹത്തിന്റെ മുന്നേറ്റത്തിൽ നിന്നുമാണ് നമ്മൾ ഈ ചർച്ച ആരംഭിക്കുന്നത്. പലപ്പോഴും കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ പതിറ്റാണ്ടായി, പ്രത്യേകിച്ചും നമ്മൾ പല വീടുകളും നമ്മൾ ചർച്ച ചെയ്തു. 2005-ലെ അല്ലെങ്കിൽ 2005-ൽ യൂട്യൂബ് വന്നതിന് ശേഷം 2001-ലെ സെപ്റ്റംബർ 11 തീവ്രവാദ ആക്രമണത്തിന് ശേഷം ഇസ്ലാമിക തീവ്രവാദത്തിനെതിരായി ശക്തമായ നടപടികൾ പാശ്ചാത്യ രാജ്യങ്ങൾ എടുക്കാൻ തുടങ്ങിയതിന് ശേഷം ഇന്റർനെറ്റ് വഴിയുള്ള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ, അതിലൂടെ പ്രചരിപ്പിക്കപ്പെട്ട ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഏറ്റവും വലിയ ഇരകളായി മാറിയ ഒരു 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 സമൂഹമാണ് ആനുകാലിക ഫ്രാൻസ്. പലപ്പോഴും ഏഷ്യൻ രാജ്യങ്ങളിലെ ധാതു സമ്പത്തും ഭൂമിശാസ്ത്രപരമായ സവിശേഷതയ്ക്കും വേണ്ടി പലപ്പോഴും ഇത്തരം തീവ്രവാദ പ്രസ്ഥാനങ്ങളെ വളർത്തിയെടുക്കാൻ അമേരിക്കയ്ക്കൊപ്പം പ്രധാന പങ്ക് വഹിച്ച ഒരു രാഷ്ട്രീയ സംവിധാനമാണ് തങ്ങൾക്കുള്ളത് എന്നുള്ള കുറ്റബോധം കൂടി ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം മാക്രോ അടക്കമുള്ള നേതാക്കളുടെ പ്രവർത്തനങ്ങളെ നമ്മൾ വിലയിരുത്തേണ്ടത്. അത്തരമൊരു ചിത്രം ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ മാക്രോ അടക്കമുള്ളവരുടെ നിലപാടുകൾ നമ്മൾ പ്രശംസിക്കേണ്ടത്. എന്നാൽ അവിടെ പോലും മതമടക്കവും മതങ്ങളുടെ അവകാശങ്ങളും സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഏറ്റവും പുരോഗമനപരമായ നിലപാടുകൾ എടുക്കുന്ന ഒരു സമൂഹമായിട്ട് ഫ്രഞ്ച് സമൂഹം നിലനിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ തങ്ങളിൽ കൊളോണിയൽ സംസ്കാരത്തിന്റെ, സാമ്രാജ്യത്വത്തിന്റെ ഒരു ചെറിയ ചിന്ത പോലും തങ്ങളില്ല എന്ന് അവർ ആവർത്തിച്ച് ഊട്ടി ഉറപ്പിക്കുന്നുണ്ട്. പിഴവുകളുണ്ട്, പരിമിതികളുണ്ട്. മാക്രോയുടെ തന്നെ നിലപാടുകളിലും വ്യക്തി പരമായ തീരുമാനങ്ങളുടെ സംശുദ്ധിയെക്കുറിച്ചും ആദർശുദ്ധിയെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യുമ്പോൾ പുരോഗമനപരമായ സമൂഹമായി തങ്ങൾ നിലനിൽക്കണമെന്നുള്ള നിർബന്ധം ഫ്രാൻസ് ഈ നിമിഷവും വച്ചു പുലർത്തുന്നു. സ്ത്രീകളുടെ അവകാശവുമായി ബന്ധപ്പെട്ട് വളരെ വിപ്ലവകരമായ തീരുമാനങ്ങളാണ് യൂറോപ്പ് എടുത്തുകൊണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ വലതുപക്ഷവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പാശ്ചാത്യ ലോകത്ത് പലപ്പോഴും ഇതെല്ലാം കാരണമാവുന്നത് ഇസ്ലാമിക തീവ്രവാദം തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട വലിയ രീതിയിൽ വലതുപക്ഷവൽക്കരണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും സ്ത്രീകളുടെ അവകാശങ്ങളിൽ, സ്ത്രീകളുടെയും ലിംഗന്യൂനപക്ഷങ്ങളുടെയും അവകാശങ്ങൾക്ക് വേണ്ടി വലിയ രീതിയിൽ നിയമപരമായിട്ട് തന്നെ അതിനോട് പോരാടുകയാണ് ഫ്രാൻസ് ചെയ്യുന്നത്. സ്ത്രീകളുടെ വ്യക്തിപരമായ താല്പര്യങ്ങളോ നിയമപരമായ അവകാശങ്ങളോ എല്ലാം സ്ത്രീകൾ തീരുമാനിക്കേണ്ടതും അത് ഒരു ഔദാര്യമല്ല, അവകാശമായി തന്നെ അവർക്ക് നൽകപ്പെടേണ്ടതുമാണ് എന്നുള്ളത് ഫ്രാൻസ് ആവർത്തിച്ച് ഉറപ്പുവരുത്തുകയാണ്. ഇത് തന്നെ ലിംഗന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിലും മതന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിലും മറ്റ് ന്യൂനപക്ഷ ഒരു സമൂഹത്തിൽ എണ്ണം കൊണ്ട് കുറവായ വിഭാഗങ്ങൾക്ക് അവർ ഈ പരിഗണന നൽകുന്നു. ഇപ്പോൾ സ്ത്രീ സമൂഹം എണ്ണം കൊണ്ട് കുറവല്ലെങ്കിൽ പോലും പലപ്പോഴും പിന്തള്ളപ്പെട്ടു പോകുന്നു എന്നുള്ള തിരിച്ചറിവിൽ വലിയ രീതിയിലുള്ള വലതുപക്ഷ വൽക്കരണം ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന തിരിച്ചറിവിൽ വലിയ തീരുമാനങ്ങൾ എടുക്കാൻ ഫ്രാൻസ് ശ്രമിക്കുന്നു എന്നിടത്തുനിന്നുകൊണ്ടാണ് നമ്മൾ ഇന്ത്യയിലെ രാഷ്ട്രീയ സംവിധാനത്തിലേക്ക് എത്തേണ്ടത്. നമ്മുടെ ചർച്ചാ വിഷയത്തിലേക്ക് നമ്മൾ എത്തുന്ന അവിടെ നിന്നാണ്. ദൂരദർശനിലൂടെ ഒരു പൊതു സംവിധാനത്തിലൂടെ അയോധ്യയിലെ പ്രഭാത ചടങ്ങുകൾ ദിവസവും കാണിക്കാൻ തീരുമാനിക്കുന്നതിലൂടെ അല്ല ഒരു രാജ്യത്തിന് പുരോഗതി നേടേണ്ടതെന്നും ഇസ്ലാമിക തീവ്രവാദത്തെ നേരിടാൻ ഹിന്ദു തീവ്രവാദമല്ല രീതിയെന്നും നരേന്ദ്രമോദി അടക്കമുള്ളവർ തിരിച്ചറിയേണ്ടത് അവിടെയാണ്. പലപ്പോഴും CAA-യിലേക്ക് ചർച്ച, CAA-യിലേക്ക് അപ്പുറത്തേക്ക് പോകേണ്ടത് ജനാധിപത്യത്തിലേക്കുള്ള ഇന്ത്യൻ ഭരണകൂടം, അതായത് വലതുപക്ഷ ഭരണകൂടത്തിന്റെ കടന്നുകയറ്റത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ട്രംപും നരേന്ദ്രമോദി അടക്കമുള്ള ആളുകൾ ജയിച്ചു വരുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം, അതിന്റെ 1% അല്ലെങ്കിൽ ഒരു വലിയ പകുതി എന്ന് പറയുന്നത് ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ കർക്കശമായി നിലപാടെടുക്കുന്ന ആളുകൾ, അവർ നല്ല ആളുകളോ ചീത്ത ആളുകളോ എന്നതിനപ്പുറം കർക്കശമായ നിലപാടെടുക്കുന്നവർ ജയിച്ചു വരേണ്ടത് അനിവാര്യതയാണെന്ന് ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇതിന്റെ കാരണങ്ങൾ നമ്മൾ മറ്റൊരു വീഡിയോ നമ്മൾ ചർച്ച ചെയ്തു. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സംസ്കാരം, നിങ്ങളുടെ പൈതൃകം, നിങ്ങളുടെ ഭാഷ എന്നുള്ളതിൽ നിങ്ങൾ അഭിമാനം കൊള്ളണം, ഊറ്റം കൊള്ളണം എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ എല്ലാ സ്ഥലത്തും ഭരണം കൈയാളുകയാണ്. അപ്പോൾ CAA എന്ന് പറയുന്നത് പലപ്പോഴും BJPയുടെ സുതാര്യമായ നയത്തിന്റെ ഒരു പ്രതീകമാണ്. അതിൽ സുതാര്യത എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതിൽ ശരി തെറ്റുകളെക്കുറിച്ചാണ്, വളരെ സുതാര്യമായ നയത്തിന്റെ ഭാഗമാണ്. ആ നയത്തിന്റെ ഭാഗമായിട്ട് തന്നെ എടുക്കുന്ന ആണ് CAA എന്ന് പറയുന്നത്. ആ CAAക്ക് അപ്പുറം നമ്മൾ ചർച്ച ചെയ്യേണ്ടത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ മുതൽ ദൂരദർശൻ മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വരെയുള്ള കാര്യങ്ങളെക്കുറിച്ചാണ്. ഇതെല്ലാം ഒരു പൊതു സംവിധാനങ്ങളാണ്.
രാഷ്ട്രീയത്തിനും ഭരണത്തിനും തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടങ്ങൾക്കുമെല്ലാം അപ്പുറം ആ ഭരണകൂടങ്ങളെല്ലാം കൃത്യമായി നിയന്ത്രിക്കുന്ന, ആ ഭരണകൂടങ്ങളെല്ലാം ജനാധിപത്യത്തിൽ അധിഷ്ഠിതമാണെന്നും ജനങ്ങളുടെ വോട്ട് മാത്രമാണ് നിങ്ങൾ ശക്തിയെന്നും കൃത്യമായി ബോധിപ്പിക്കേണ്ട സംവിധാനങ്ങളാണ് സ്റ്റേറ്റ് ബാങ്ക് ആയാലും ദൂരദർശൻ ആയാലും ആകാശവാണി ആയാലും തിരഞ്ഞെടുപ്പ് കമ്മീഷനായാലും എല്ലാം. ആ സംവിധാനങ്ങളുടെ വിശ്വാസ്യതയുമേലാണ് ഇന്നത്തെ കേന്ദ്ര ഭരണകൂടം കടന്നു കയറുന്നത്. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് രാജിവെക്കുന്ന ഹൈക്കോടതി ജഡ്ജിമാരും തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുമെല്ലാം വലിയ രീതിയിൽ ഒരു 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 സമൂഹത്തെ തന്നെ മുൻമുനയിൽ അല്ലെങ്കിൽ ഒരു സംശയത്തിന് നിഴലിൽ നിർത്തുക. അവരുടെ തീരുമാനങ്ങൾ വ്യക്തിപരമായിരിക്കാം, അല്ലായിരിക്കാം. പക്ഷേ ഒരു ജനാധിപത്യ സംവിധാനത്തിൻ്റെ, ഒരു പുരോഗമന സമൂഹത്തിൻ്റെ സുതാര്യതയ്ക്ക് അല്ലെങ്കിൽ അതിൻ്റെ ജനാധിപത്യത്തിൻ്റെ സർഗാത്മകതയ്ക്കും സക്രിയതയ്ക്കും ഉറപ്പ് നൽകേണ്ട സംവിധാനങ്ങൾ സംശയത്തിൻ്റെ നിഴലാണ് എന്ന് വരുമ്പോൾ ഒരു സംവിധാനം തന്നെ സംശയത്തെ കീഴാകും. ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് സംവിധാനങ്ങളിൽ സംഭവിക്കുന്നത് പോലെ, അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിൽ സംഭവിക്കുന്നത് പോലെ, AKG സെൻറ്ററിൽ ചെന്ന് നട്ടെല്ല് വളച്ചാൽ ലഭിക്കുന്നതാണ് പോലീസ് സംവിധാനത്തിലെയും പോലീസ് ജോലിയെന്നും മാധ്യമ പ്രവർത്തനം എന്ന ജോലിയെന്നും സാഹിത്യകാരനെന്നും എല്ലാം എന്നുള്ള രീതിയിലേക്ക് മലയാളി ചിന്തിക്കാൻ തുടങ്ങിയതിന് പിന്നിൽ ഇത്തരമൊരു സംവിധാനങ്ങളുടെ മേലുള്ള കടന്നുകയറ്റമാണ്. അത് തന്നെയാണ്, അതിനെയാണ് നമ്മൾ പ്രതിരോധിക്കേണ്ടത്. പലപ്പോഴും CAAയുടെ പേരിലുള്ള പ്രതിരോധം ഒരു മതവിഭാഗത്തിൻ്റെ, മുസ്ലിം മതവിഭാഗത്തിൻ്റെ വോട്ടുകൾക്ക് വേണ്ടിയുള്ള മാത്രമുള്ള ഒരു പ്രകടനമായിട്ട് മാറുകയാണ്. എന്നാൽ അവിടെ ചിന്തിക്കേണ്ടത് CAAയിലെ തെറ്റ് ശരികൾക്കപ്പുറം ഇതൊരു ചർച്ചാ വിഷയം പോലും ആയിട്ടില്ല എന്നുള്ളതും നിയമസഭ പാർലമെൻറ്റിൽ അത് ചർച്ച ചെയ്യാനുള്ള ഒരു മനസ്സ് പോലും ഈ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടം കാണിച്ചിട്ടില്ല എന്നുള്ളതുമാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ മുസ്ലിം സമുദായത്തിൻ്റെ വേട്ടയാടുന്നു എന്നുള്ളതോ ഹിന്ദു സമുദായത്തിന് ശക്തി പകരുന്നു എന്നുള്ളോ അല്ലെങ്കിൽ പകരുന്നു എന്നുള്ളതിനേക്കാൾ അപ്പുറം ഒരു ജനാധിപത്യമായ വഴി ഉപയോഗിക്കാതെ, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ജനാധിപത്യമായ വഴി ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മോഡിയുടെ ആശയം മതമായിരിക്കാം, ട്രംപിൻ്റെ ആശയം മറ്റെന്തെങ്കിലും ആയിരിക്കാം. പക്ഷേ ഈ വലതുപക്ഷം എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ജനാധിപത്യ സംവിധാനങ്ങളോടുള്ള അവരുടെ ഒരു കാഴ്ചപ്പാടാണ്. തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നതാണ്, അവരുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നതാണ് ഇതെല്ലാം എന്നുള്ള ധാരണയിലേക്ക് ഈ സംവിധാനം വരികയാണ്. ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ അപജയത്തിന് ഇതൊരു വലിയ ഘടകമാണ്. അവിടെ നിന്നുമാണ് നമ്മൾ കേരളത്തിലെ രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. സമസ്തയും മുസ്ലിം ലീഗും സമസ്തയും CPM ചേർന്ന് നയിക്കുന്ന ഒരു സംവിധാനമായിട്ട് കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാറിയെടുത്തു എന്നാണ് നമ്മൾ ഈ ചർച്ചയിലേക്ക് നമ്മൾ കടക്കേണ്ടത്. ജനാധിപത്യവുമായി ബന്ധപ്പെട്ട സംശയങ്ങളും ചർച്ചകളും പൗരാവകാശവുമായി ബന്ധപ്പെട്ട ചർച്ചകളും എവിടെ എത്തി എന്നുള്ളത് നമ്മൾ കേരളത്തിലാണ് പരീക്ഷിക്കേണ്ടത്. കാരണം ഏറ്റവും അധികം ജനാധിപത്യം നിലനിൽക്കുന്ന, ലോകത്തിൽ തന്നെ ഏറ്റവും സുതാര്യമായ ജനാധിപത്യ സംവിധാനം, പുരോഗമനപരമായ ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന സമൂഹങ്ങളിൽ ഒന്ന് തന്നെയാണ് കേരളം. അവിടെ എങ്ങനെയാണ് ഈ സംവിധാനം ചോർന്നൊലിക്കുന്നതെന്നും മതസംവിധാനം എങ്ങനെയാണ് നിയന്ത്രണം സ്ഥാപിക്കുന്നതെന്നും അതെങ്ങനെയാണ് മറ്റ് മതവിഭാഗം, മുസ്ലിം സമുദായ, ക്രിസ്ത്യൻ സമുദായത്തിന്റെയായാലും ഹിന്ദു സമുദായത്തിന്റെയായാലും അവിടെയുള്ള മത തീവ്രവാദത്തിനും വലതുപക്ഷ വലത്തിനും അത് വഴി തെളിയിക്കുന്നതെന്നും നമ്മൾ പലതവണ ചർച്ച ചെയ്തതാണ്. ഇപ്പോഴും ആ ചർച്ചയ്ക്ക് പ്രസക്തി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ചില വളരെ പ്രധാനപ്പെട്ട വസ്തുതകൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ ഒന്നാമത്തേതാണ് നമ്മൾ വടകരയിലെ തെരഞ്ഞെടുപ്പ് തന്നെ നമ്മൾ ആരംഭിക്കേണ്ടിയിരിക്കുന്നു. മുസ്ലിം ലീഗിൻ്റെ മൂന്നാം വോട്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ടാകുന്നു. പത്മജ വേണുഗോപാലിൻ്റെ സ്ഥാനചലനം, പാർട്ടി മാറ്റം ഉണ്ടാകുന്നു. അത് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് എന്ന പേരിൽ മുരളീധരൻ ഇറങ്ങുന്നു. സ്ത്രീകളുടെ വോട്ടുമായി ബന്ധപ്പെട്ട, സ്ത്രീ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട ചർച്ച കോൺഗ്രസ് ഉണ്ടാകുന്നു. ഇതെല്ലാം നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ചില വിഷയങ്ങളിലേക്ക്. ഒന്നാമത്തെ കാര്യം, നമ്മൾ വടകരയിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ തുടങ്ങുകയാണ്. ഒരു വലിയ മതേതര മുഖം എന്ന് അവകാശപ്പെടാവുന്ന ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണ് പൂർണ്ണമായും സമസ്തയുടെ നിയന്ത്രണത്തിലേക്ക് മുസ്ലിം ലീഗ് കൊണ്ടുവരുന്നത്. അവിടെ നിന്നുമാണ് നമ്മൾ ഈ ചർച്ച ആരംഭിക്കുന്നത്. കേരള രാഷ്ട്രീയം ഏത് ദിശയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതിൻ്റെയും CAA പോലുള്ള നടപടികൾക്ക് കേരളത്തിൽ സ്വീകാര്യത ലഭിക്കാൻ പോകുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഇവിടെ വെച്ചാണ്. ഈ ചർച്ച ഇവിടെ നിന്നുമാണ് യഥാർത്ഥത്തിൽ നമ്മൾ വിശകലനം ചെയ്യേണ്ടതും ഈ വിഷയമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെ, സെക്യുലർ മുഖം ഉള്ള ഒരു വ്യക്തിയാണ് ഷാഫി പറമ്പിൽ. എൻ്റെ ജില്ലയിലുള്ള ഒരാളാണ്. ലീഗിൻ്റെ നിയന്ത്രണത്തിലുള്ളൊരു വ്യക്തിയല്ല, ഒരു സംവിധാനമല്ല എന്ന് ഒരു പരിധിവരെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ മതവിഭാഗങ്ങളുമായിട്ടും ഒരു പരിധിവരെയെങ്കിലും ജാതി മതങ്ങൾക്കപ്പുറം വോട്ട് സംഘടിപ്പിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ്. പൂർണ്ണമായും മുസ്ലിം ലീഗിൻ്റെ നിയന്ത്രണത്തിലേക്ക് കോൺഗ്രസ് കടന്നു പോകുമ്പോൾ ആ മതവിഭാഗത്തിൽപ്പെട്ട ഒരു വ്യക്തിക്ക് തന്നെ ഒരു മതേതര മുഖം പുലർത്താൻ കഴിയുമ്പോൾ ആ വ്യക്തിയെ തന്നെ ആ മത സംവിധാനത്തിൻ്റെ നിയന്ത്രണത്തിലുള്ള തിരഞ്ഞെടുപ്പ് ജയിക്കാൻ നിയോഗിക്കപ്പെടുന്നതിലൂടെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സമവാക്യം ഇവിടെ മാറുകയാണ്. അത് വടകര എന്നോ പാലക്കാടോ എന്നുള്ളതല്ല, പൂർണ്ണമായും മുസ്ലിം ലീഗിൻ്റെ നിയന്ത്രണത്തിലേക്ക്, അതായത് സമസ്തയുടെ നിയന്ത്രണത്തിലേക്ക് ഒരു രാഷ്ട്രീയ സംവിധാനം ചുരുങ്ങുന്നു. കേരളത്തെ ഏറ്റവും ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ സംവിധാനങ്ങളിൽ ഒന്നായ കോൺഗ്രസ് പ്രസ്ഥാനം ചുരുങ്ങുന്നു. കോൺഗ്രസിന് ഏറ്റവും അധികം സീറ്റുകൾ കിട്ടുന്ന, പൂർണ്ണമായ അർത്ഥത്തിൽ കോൺഗ്രസ് സംവിധാനം ഏറ്റവും സർഗാത്മകമായി നിലനിൽക്കുന്ന, നേതാക്കളുടെ കാര്യം ദയനീയമാണ് എങ്കിൽ പോലും അത്തരമൊരു സംവിധാനം പൂർണ്ണമായും സമസ്ത എന്ന് പറയുന്ന ഒരു മതസംഘടനയ്ക്ക് കീഴിൽ ഒതുങ്ങുന്നു എന്നുള്ളതിൻ്റെ വലിയ ചിത്രമാണ് ഇത് നൽകുന്നത്. ഇതുകൊണ്ട് രണ്ട് ഗുണങ്ങളുണ്ട്.
ഇത് ആദ്യം തെളിയിക്കുന്നത് സമസ്ത പോലെയുള്ള സംഘടനയ്ക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായുള്ള ബന്ധവും മതേതര സംവിധാന പ്രസ്ഥാനം എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിട്ടുള്ള ബന്ധവും ആ ബന്ധത്തിന് ലീഗിൻ്റെ തന്നെ പ്രധാന നേതാവായ കുഞ്ഞാലിക്കുട്ടി നിർവഹിക്കുന്ന ചരട് വലികളുമാണ് ഇതിലൂടെ ആദ്യം നമ്മൾ തെളിയുന്നത്. ഇതിലാദ്യത്തെ ഗുണഭോക്താവ് മുസ്ലിം ലീഗും രണ്ടാമത്തെ ഗുണഭോക്താവ് പിണറായി വിജയനുമാണ്. ഒന്നാമത്തെ കാര്യം, KK Shailaja എന്ന് പറയുന്ന പിണറായിയുടെ പാർട്ടിക്കുള്ള എതിരാളി ഇല്ലാതാവുകയാണ്. രണ്ടാമത്തെ കാര്യം, മുസ്ലിം ലീഗിന് വലിയ രീതിയിലുള്ള സ്വാധീനം മൂന്നാമത്തെ സീറ്റ് എന്ന് ലഭിക്കുന്നു എന്ന് മാത്രമല്ല, ഒരു മതേതര മുഖം പൊളുത്തുന്ന ഒരു വ്യക്തിയെ കൂടി തങ്ങളുടെ കൂടെ അവർക്ക് ലഭിക്കുന്നു എന്നുള്ളത് മുസ്ലിം ലീഗിനും കുഞ്ഞാലിക്കുട്ടിക്കും പിണറായിക്കും വലിയ രീതിയിലുള്ള ഗുണം അത് ഉണ്ടാക്കുന്നു. വലിയ രീതിയിലുള്ള തിരഞ്ഞെടുപ്പ് വിജയത്തിന് ഇത് കോൺഗ്രസിനും വഴി തെളിക്കുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇതിപ്പോൾ CAA വിഷയം കൂടി കോൺഗ്രസ് ഏറ്റെടുക്കുന്നതോടെ കോൺഗ്രസിൽ നിന്നും ആളുകൾ BJPയിലേക്ക് മാറുന്നു, കോൺഗ്രസിന് മുസ്ലിം സമുദായത്തെ പരിഗണിക്കുന്നില്ല എന്നുള്ള പരിഭവങ്ങളെല്ലാം ഇല്ലാതാവുകയും കോൺഗ്രസിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് കൂടുതൽ സക്രിയമായി കുഞ്ഞാലിക്കുട്ടി ഇടപെടുകയും ചെയ്യുന്നതോടെ കേരളത്തിൽ കോൺഗ്രസ് ലഭിക്കാൻ പോകുന്ന വോട്ടുകൾ വർദ്ധിക്കാൻ പോവുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രസക്തി നഷ്ടപ്പെടാൻ പോവുകയാണ്. അതോടൊപ്പം തന്നെ പിണറായിക്ക് അതൊരു പ്രശ്നമല്ലെങ്കിൽ പോലും ഇത് വലിയ രീതിയിലൊരു വലതുപക്ഷ വൽക്കരണത്തിന് ഇതര സമുദായങ്ങളിൽ സമൂഹങ്ങളിലും ഇതിൻ്റെ അനുരണനങ്ങളുണ്ടാകും. നമ്മൾ പലവട്ടം പറഞ്ഞ പോലെ അബ്ദുൽ നാസർ മദനിക്ക് വേണ്ടി സ്വീകരണം നൽകുമ്പോഴും സദ്ദാം ഹുസൈന് വേണ്ടി ഹർത്താൽ നടത്തുമ്പോഴും പോപ്പുലർ ഫ്രണ്ടിന് വേണ്ടി വാദിക്കുമ്പോഴും ഒക്കെ ഒന്നോ രണ്ടോ തിരഞ്ഞെടുപ്പുകൾക്കോ ഒരു ലോക്സഭാ നിയമസഭാ സീറ്റിനോ അപ്പുറമുള്ള അനുരണനങ്ങൾ അത് ഉണ്ടാക്കുമെന്നുള്ളത് നമ്മൾ അറിയുന്നതാണ്. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നത്. ഇത് തന്നെയാണ് ബെഹ്റയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അഭിമന്യുവിൻ്റെ കൊലപാതകത്തിലും K സുധാകരൻ്റെ വിഷയത്തിലുമെല്ലാം നമ്മൾ കാണുന്നത്. മുസ്ലിം വോട്ടുകൾക്ക് വേണ്ടി, മുസ്ലിം സമുദായത്തിന് വേണ്ടി തങ്ങളാണ് ഏറ്റവും കൂടുതൽ നിൽക്കുന്നതെന്ന് സ്ഥാപിക്കാൻ വേണ്ടി ഇരു പ്രസ്ഥാനങ്ങളും നടത്തുന്ന ശ്രമങ്ങളുടെ ഫലമാണ് K സുധാകരന് കോൺഗ്രസിൽ ലഭിക്കുന്ന പ്രാധാന്യക്കുറവ്. ഇസ്ലാമിക് സ്റ്റേറ്റ് റിക്രൂട്ട്മെൻറ്റ് കേരളത്തിലുണ്ട് എന്ന് പറഞ്ഞ ബെഹ്റയുടെ മേലുള്ള ആരോപണം, അതോടൊപ്പം തന്നെ അഭിമന്യുവിൻ്റെ കൊലപാതകം മെല്ലെ പോകുന്നതിന് കാരണം ഇത് തന്നെയാണ്. കാരണം ക്യാമ്പസ് ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ, പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ വലിയ രീതിയിൽ കേരളത്തിലെ ക്യാമ്പസുകളിൽ കടന്നുകൂടിയിട്ടുണ്ട്. അവരിലൊരു 90% കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒപ്പമാണ് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ മുസ്ലിം വോട്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പുകളെ നേരിടുക എന്നുള്ള തന്ത്രം എങ്ങനെയാണ് കേരളത്തിൽ വലതുപക്ഷവൽക്കരണത്തിന് വഴിതെളിക്കുന്നതെന്ന് നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിലാണ് കാണാൻ പോകുന്നത്.
അതാ ഇതിന് വേറെയും തെളിവുകളുണ്ട്. അത് ഇപ്പോൾ MV Nikesh Kumar എന്ന മാധ്യമ പ്രവർത്തകൻ ഈ നിഷ്പക്ഷത ഉപയോഗിച്ചുകൊണ്ട്, ഈ മാധ്യമ പ്രവർത്തനെ ഉപയോഗിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ളൊരു മുസ്ലിം വോട്ടുകളിലേക്ക് കടന്നുകയറ്റമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിക്കുന്നത്. ഇതുവഴി മുഹമ്മദ് റിയാസിനെ ഒരു മതേതര മുഖം കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. പിണറായി കുഞ്ഞാലിക്കുട്ടി സഖ്യം കൂടുതൽ ശക്തി പ്രാപിക്കുന്നു. ഇത് സൃഷ്ടിക്കുന്ന സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി VT Balram പോലെ ഒരാൾ ലീഗിൻ്റെ വഴിയിലേക്ക് കടന്നു വരികയാണ്. കാരണം നമ്മൾ മുമ്പൊരു വീഡിയോ നമ്മൾ ചർച്ച ചെയ്തു, ഇ ശ്രീധരൻ്റെ പരാജയവുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ ചർച്ച ചെയ്യുന്നു. ഇ ശ്രീധരൻ പരാജയപ്പെടേണ്ടത് ലീഗിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ആവശ്യമായിരുന്നത് കൊണ്ട് തന്നെ അവിടെ ഷാഫി പറമ്പിലിൻ്റെ വിജയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിന് ഉറപ്പുവരുത്തുന്നു, വളരെ ദുർബലനായ സ്ഥാനാർത്ഥി നിർത്തിക്കൊണ്ട്. അതോടൊപ്പം തന്നെ SDPI popular ഫ്രണ്ടുകാർക്ക് വളരെ വേണ്ടപ്പെട്ട MV രാജേഷിൻ്റെ വിജയം ലീഗ് VT ബൽറാമിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഉറപ്പുവരുത്തുന്നു തൃത്താലയിൽ. ഇതെല്ലാം നമ്മൾ ചർച്ച ചെയ്തതാണ്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അത് സൃഷ്ടിച്ച സമ്മർദ്ദം VT Balram അടക്കമുള്ള ഷാഫി പറമ്പിലടക്കമുള്ള ആളുകളെ പൂർണ്ണമായി ഒരു മതാടിസ്ഥാനത്തിലുള്ള സ്ഥാനാർത്ഥികളെ മാറുകയും പൂർണ്ണമായി ലീഗിൻ്റെ നേതൃത്വം വരികയും ചെയ്തു. നികേഷ് കുമാറിനെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ, കാരണം നികേഷ് കുമാർ പ്രവർത്തിക്കുന്നത് കൈരളി ചാനലിന് വേണ്ടിയിട്ടല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു നിഷ്പക്ഷത പുലർത്താൻ നികേഷ് കുമാറിന്, ഒരു നിഷ്പക്ഷ മുഖം നികേഷ് കുമാറിന് ലഭിക്കുകയും അതുവഴി വലിയ രീതിയിലുള്ള കടന്നുകയറ്റം കോൺഗ്രസ് വോട്ടുകളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എത്തിക്കാനും കുഞ്ഞാലിക്കുട്ടി പിണറായി ബന്ധം വലിയ രീതിയിൽ ശക്തിപ്പെടുത്താനും നികേഷ് കുമാർ അടക്കമുള്ള മാധ്യമപ്രവർത്തകർ വില കൊടുത്ത് വാങ്ങിച്ചുകൊണ്ട് ശ്രമിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ തെളിവുകളുടെ ഭാഗമാണ്, പ്രതികരണങ്ങളുടെ ഭാഗമാണ്. അതുപോലെ തന്നെ കേരളം കണ്ട ഇതിൻ്റെ മറ്റൊരു വശത്ത് BJP നിൽക്കുകയാണ്. കാരണം കേരളം കണ്ട ഏറ്റവും വലിയ കള്ളനാണ് ഇപ്പോൾ ഭരിക്കുന്ന മുഖ്യമന്ത്രി എന്ന് അറിഞ്ഞിട്ട് കൂടി വീട് തുരന്ന് ED ഉപയോഗിച്ച് നേതാക്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം പിണറായി വിജയന് മേൽ പിടിമുറുക്കുന്നില്ല എന്ന് തെളിയിക്കുന്നത് BJPയുടെ സ്ഥാപിത താല്പര്യങ്ങളാണ്. കാരണം ഒരു സംസ്ഥാനത്ത് മാത്രമുള്ള, ഒരു സംസ്ഥാനത്ത് തന്നെ ഒരു 60% SDPI വോട്ടുകൾ ഉപയോഗിച്ച് മാത്രം നിൽക്കുന്ന ഒരു സംവിധാനത്തെ ഒരു എതിരാളിയെ കാണേണ്ടതില്ല എന്നും ദേശീയ തലത്തിൽ കോൺഗ്രസ് ഇല്ലാതാക്കുകയാണ് തങ്ങളുടെ ആവശ്യമെന്നും തിരിച്ചറിയുന്ന BJP മറ്റൊരളവിൽ ഈ ഇടതുപക്ഷ പ്രസ്ഥാനത്തെ, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ, പിണറായി വിജയൻ്റെ നിലനിൽപ്പിനെ സഹായിക്കുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള ഭിന്ന താല്പര്യങ്ങളുടെ ഒരു സമന്വയമാണ് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനം നിലനിൽക്കുന്നത്. ആ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ നിലനിൽപ്പാണ് കേരളത്തിലെ സാമുദായിക ധ്രുവീകരണത്തിന് വഴിതെളിക്കുന്നത്.
ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വഴി അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ BJP എന്തിനെയാണ് നേരിടുന്നു എന്ന് പറയുന്നത് അത് തന്നെയാണ് കേരളത്തിൽ സംഭവിക്കുന്നത്. കാരണം ജമാഅത്തെ ഇസ്ലാമി, പോപ്പുലർ ഫ്രണ്ട് പോലുള്ള നിരോധിച്ചും നിരോധിക്കപ്പെടാത്തതുമായ സംഘടനകൾ കേരളത്തിലെ മാധ്യമ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ, കലാലയങ്ങളിൽ അധ്യാപകരായിട്ടും വിദ്യാർത്ഥികളായിട്ടും ഒക്കെ കടന്നു കയറുന്നത് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഒരുപാട് തെളിവുകൾ നമുക്ക് കാണാനും കഴിയും. അപ്പോൾ എന്തിനെയാണ് തങ്ങൾ നേരിടുന്നതെന്ന് BJPക്ക് ഇപ്പോൾ വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നില്ല. രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ മാത്രമാണ് അവർക്കുള്ളതെന്ന് ഓരോ തവണയും അവർ ആവർത്തിച്ച് വ്യക്തമാക്കുക. ഇതുകൊണ്ട് സംഭവിക്കുന്നത് നമ്മളിപ്പോൾ മുമ്പ് ഒരു വീഡിയോ പറഞ്ഞ പോലെ പാകിസ്ഥാനിലെ തീവ്രവാദികൾക്കും വളരെ വേണ്ടപ്പെട്ട ചൈനയോടുള്ള കൂറ് തെളിയിക്കാൻ വേണ്ടി ഉയ്ഗുർക്കെതിരെയുള്ള മനുഷ്യാവകാശ ലംഘനം കണ്ടില്ലെന്നടിക്കുന്ന അതേ മുസ്ലിം ലീഗാണ് ഹമാസിന് വേണ്ടി, പാലസ്തീൻ ജനതയ്ക്ക് വേണ്ടി, ഹമാസിന് വേണ്ടി നിലകൊള്ളുന്നത്. ഇതെല്ലാം സൃഷ്ടിക്കുന്ന അനുരണനങ്ങൾ വലിയ രീതിയിൽ നേരത്തെ പറഞ്ഞ വലതുപക്ഷ വൽക്കരണം വലിയ രീതിയിൽ സൃഷ്ടിക്കും. ഇത് ലോകത്തെമ്പാടത്തും സംഭവിക്കുകയാണ്. ഇത് തന്നെയാണ് ട്രംപിൻ്റെയും മോഡിയുടെയും എല്ലാം നിക്ഷേപം. അപ്പോൾ ഇത് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതാവുന്നത് വരെ ഈ സംവിധാനം നിലനിൽക്കേണ്ടത്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നിലനിൽക്കേണ്ടത് BJPയുടെ കൂടി ആവശ്യമാകുമ്പോൾ കേരളം കൂടുതൽ സാമുദായിക ധ്രുവീകരണത്തിന് വഴിപ്പെടുകയാണ്. പൂർണ്ണമായും ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു വിഷയം ഏറ്റെടുക്കുന്നത് നമുക്ക് കണ്ടാലറിയാം. കോൺഗ്രസ് ഏറ്റെടുക്കുന്നതിന് മുമ്പ് ഞങ്ങളാണ് ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിക്കുമ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ട് അറിയാം ഏത് രീതിയിലുള്ള സാമുദായിക ധ്രുവീകരണമാണ് ഇവിടെ സംഭവിക്കുന്നത്. അതിനെതിരെ BJP പുലർത്തുന്ന ഈ ഒരു മൗനം കൂടിയാകുമ്പോൾ വലിയ രീതിയിൽ കേരളം BJP ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ പ്രചരിപ്പിക്കുന്ന പോലെ ജിഹാദികളുടെ ഒരു ഒരു വിഹാര കേന്ദ്രമായിട്ട് കേരളം മാറുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ അപ്പോൾ ഒരു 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 CAAക്കും ഒക്കെ അപ്പുറം നമ്മൾ ചിന്തിക്കേണ്ടത് ജനാധിപത്യ സംവിധാനങ്ങൾക്ക് മേലുള്ള വലതുപക്ഷ ഭരണകൂടങ്ങൾ, ഇപ്പോൾ ഇന്ത്യയിലുള്ള ഹിന്ദുത്വ ആശയത്തിനനുസൃതമായ BJPയുടെ കടന്നുകയറ്റം, അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് നാം ചിന്തിക്കേണ്ടത്. അത്തരം ചർച്ചകളിലേക്കാണ് നമ്മൾ കടക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ എത്തുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് രാഷ്ട്രീയ സമവാക്യങ്ങളിൽ മതത്തിൻ്റെ പ്രാധാന്യം അനുനിമിഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അന്താരാഷ്ട്ര വിഷയങ്ങൾ തന്നെ ചർച്ച ചെയ്യുന്ന സാഹചര്യം അവയാണ് ഉണ്ടാവുക. അവിടെയാണ് നമ്മുടെ ചർച്ചകൾക്ക് നമ്മൾ കൂടുതലൊരു സർഗാത്മക മുഖം കൊണ്ടുവരേണ്ടത്. പ്രധാനപ്പെട്ട വിഷയങ്ങൾ എന്താണ് എന്ന് ജനങ്ങൾ തീരുമാനിക്കുന്നൊരു സംവിധാനം ഉണ്ടാവണമെങ്കിൽ ചാനൽ ചർച്ചകളടക്കമുള്ള സംവിധാനങ്ങളുടെ റേറ്റിംഗ് അടക്കമുള്ള കാര്യങ്ങളിൽ, ആ ചാനൽ ചർച്ചകൾ വരുന്ന വ്യക്തികളുടെ വിശ്വാസം അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു പുതിയ അവലോകനം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. ഈ വിഷയം ചർച്ച ചെയ്യാനുള്ള പ്രാധാന്യമുള്ളതാണ്. എന്നാൽ നമ്മൾ ചില ചില ചർച്ച പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. ഇത്തരം ചർച്ചകൾ എവിടെയാണ് നമ്മളെ കൊണ്ടെത്തിക്കുന്നത്? മുമ്പ് നമ്മൾ പറഞ്ഞു, രാഷ്ട്രീയ നിരീക്ഷകൻ എന്നൊക്കെ പറയുമ്പോൾ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ആ വ്യക്തിക്ക് ചായ്വുണ്ടെങ്കിൽ ആ രാഷ്ട്രീയ ചായ്വ് വ്യക്തമായിട്ട് പുറത്തറിയിക്കുന്ന ഒരു പേരെഴുതി കാണിക്കാനുള്ള മര്യാദയെങ്കിലും TV channel കാണിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ വിഷയങ്ങളെ അതിൻ്റെ സത്തയിൽ ഉൾക്കൊണ്ടുകൊണ്ട് ചർച്ച ചെയ്യുന്നൊരു സംവിധാനം ഇവിടെ ഉണ്ടാവേണ്ടിയിരിക്കുന്നു. മതത്തെ ധ്രുവീകരണത്തിൽ ഉപയോഗിക്കുന്ന ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, അതിൽ നിന്നും അതിനെ ദേശീയ തലത്തിലേക്ക് വ്യാപിപ്പിക്കാൻ ശ്രമിക്കുന്ന കോൺഗ്രസ്, അതിനെ ഉപയോഗിച്ചുകൊണ്ട് ഹിന്ദു ദേശീയത വളർത്താൻ ശ്രമിക്കുന്ന BJP, ഇവരെല്ലാം നൽകുന്ന സന്ദേശങ്ങൾ അത് എന്ത് തന്നെയായാലും ആ സന്ദേശങ്ങൾക്ക് കേൾവിക്കാരുണ്ടാവില്ല, ആ കാഴ്ചകൾക്ക് കാണികളുണ്ടാവില്ല. ജനാധിപത്യം വലിയ ഭീഷണി നേരിടുകയാണ്. ഫ്രാൻസ് പോലെയുള്ള സമൂഹങ്ങൾ സൃഷ്ടിക്കുന്ന മാതൃക നാം തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ലോകം കൂടുതൽ തുറന്നതാവുകയാണ്. രക്ഷ നേടാൻ മറ്റ് സമൂഹങ്ങളിലേക്ക്, മറ്റ് രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെടുന്ന ഒരു സമൂഹം ഉയർന്നു വരികയാണ് ഇന്ത്യയിലും കേരളത്തിലും അടക്കം. കൂടുതൽ സംവിധാനം വരുന്നു, ഇന്റർനെറ്റ് വഴി കൂടുതൽ തുറന്ന ലോകം വരുന്നു. അപ്പോൾ പുതിയൊരു കൂട്ടം വോട്ടർമാർ കടന്നു വരുന്നു. ഇവരെല്ലാം നമ്മളിലേക്ക് ചേർത്ത് നിർത്തണമെങ്കിൽ സർഗാത്മകമായ സംവാദങ്ങളുണ്ടാവണം, രാഷ്ട്രീയത്തിന് അതീതമായ പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും. മാധ്യമങ്ങൾ ഉത്തരവാദിത്വം ഏറ്റെടുത്തേ തീരൂ.